ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം എട്ടാം അധ്യായം പതിനാലാമത്തെ ശ്ലോകം ഇപ്പോൾ ഏഴാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം അന്തസ്ഥ സർവഭൂതാനാമാത്മാ യോഗേശ്വരോ ഹരി സ്വമായയാ ആവൃണോദ്ഗർഭം വൈരാട്യ കുരുതന്തവേ. സർവഭൂതാനാം എല്ലാ ഭൂതങ്ങളുടെയും എല്ലാ ജീവജാലങ്ങളുടെയും എന്ന് സാരം. അന്തസ്ഥ ഉള്ളിലിരിക്കുന്ന, അതിൽ സത്തിലും അസത്തിലും ചൈതന്യമുള്ളതിലും ചൈതന്യമില്ലാത്തതിലും ഭഗവാനുണ്ട്, ജഡത്തിലും ഭഗവാനുണ്ട്. അപ്പം അത് അങ്ങനെയാണ് അതിനെ കാണാവൂ. ഇപ്പോൾ സർവഭൂതാന എന്ന് പറയുമ്പോൾ സാധാരണ ജീവജാലങ്ങളിൽ എന്നാണ് പറയുക എന്ന് മാത്രമേ ഉള്ളൂ. സസ്യം, തിര്യക്ക്, ദേവൻ, മനുഷ്യൻ, പ്രാണി, ഇത് അഞ്ച് ആണ് പറയുക. ഇപ്പോൾ നമുക്ക് സൂക്ഷ്മജീവികളിലൊക്കെ ഭഗവാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സർവഭൂതാനാം അന്തസ്ഥ ആത്മാ, ഈ എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിലിരിക്കുന്ന സാക്ഷിയായിട്ടുള്ള അന്തരാത്മാ യോഗേശ്വരനായിട്ടുള്ള ഹരി ശ്രീകൃഷ്ണൻ യോഗേശ്വരനാണ്. സ്വമായ തൻ്റെ മായ വിഷ്ണുമായ കൊണ്ട് വൈരാട്യാഹ ഈ വിരാടരാജപുത്രിയായിട്ടുള്ള ഉത്തരയുടെ അഭിമന്യുവിൻ്റെ പത്നിയായിട്ടുള്ള അർജുനന്റെ സുഭദ്രയിലുള്ള മകനായിട്ടുള്ള അശ്വത്ഥാമാവിൻ്റെ പത്നിയായിട്ടുള്ള വിരാട രാജകുമാരിയായിട്ടുള്ള ഈ പരീക്ഷിത് രാജാവിൻ്റെ അമ്മയായിട്ടുള്ള ഉത്തര, ആ ഉത്തരയുടെ വൈരാട്യാഹ ഗർഭം, ഗർഭത്തിലേക്ക് കുരുതന്തവേ, കുരുവംശത്തിൻ്റെ ഒരേ ഒരു ബാക്കി ആണ് ഈ ബീജം. ആ കുരുവംശത്തെ അതിലൊരു സന്തതി ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് രക്ഷിക്കാൻ കുരുതന്തു, അതാണ്, അത് വംശപരമ്പരയാണ്, ഒരു ബീജമാണ്. ആ കുരുതന്തവേ, ആ ബീജത്തെ, കുരുവംശത്തിൻ്റെ ബീജത്തെ രക്ഷിക്കാനായിട്ട് ആവൃണോത് ഒരു വലയം പോലെ നാലുപുറം കാവൽ നിൽക്കുക എന്ന നിലയ്ക്ക് ഭഗവാൻ ചെയ്തു, സംരക്ഷണം ഭഗവാൻ കൊടുത്തു എന്ന് സാരം. അപ്പോൾ സർവഭൂതാനാം അന്തസ്ഥ, എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്നതായിട്ടുള്ള ഈ അന്തര്യാമിയായിട്ടുള്ള ഭഗവാൻ ആത്മാ പരമാത്മാവ് സാക്ഷി യോഗേശ്വര ഹരി, ആ യോഗേശ്വരനായിട്ടുള്ള ഈ കൃഷ്ണൻ സ്വമായ തൻ്റെ മായാശക്തി കൊണ്ട് വൈരാട്യാഹ ഗർഭം, ഈ ഉത്തരയുടെ ഗർഭത്തിലേക്ക് പ്രവേശിച്ച് അവിടെ കുരുതന്തവേ, കുരുവിൻ കുരുവംശത്തിലെ ആകെ ഒരു ഒരേ ഒരു സന്തതി, ഒരു ബീജം മാത്രമേ ഇനി ബാക്കിയുള്ളൂ, ബാക്കിയുള്ളവരിലൊന്നും ഇനി കുട്ടികളുണ്ടാവില്ല. അപ്പോൾ കുരുതന്തവേ ആവൃണോത്, ആ ബീജത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വലയം തീർത്തു. അന്തസ്ഥ സർവഭൂതാനാം ആത്മാ, അന്തര്യാമിയായിട്ട് സാക്ഷിയായിട്ട് എല്ലാവരുടെയും ഉള്ളിൽ നിൽക്കുന്നതായിട്ടുള്ള ഈ പരമാത്മാവ് യോഗേശ്വര ഹരി, യോഗേശ്വരനായിട്ടുള്ള ഈ ഹരിഹി ശ്രീകൃഷ്ണൻ സ്വമായ തന്റെ സ്വമായ കൊണ്ട് ആവൃണോത് അതിനൊരു വലയം, ഒരു വേലി കെട്ടി, മതിൽ കെട്ടി, കോട്ട കെട്ടി സംരക്ഷിച്ചു. ഗർഭം, ഗർഭത്തെയാണ് രക്ഷിച്ചത്. വൈരാട്യഹ ഈ ഉത്തരയുടെ കുരുതന്തവേ, കുരു വംശത്തിന്റെ ആകെ ഒരേ ഒരു ബീജമേ ഇനി ബാക്കിയുള്ളൂ. ആ ബീജത്തെ ഇപ്രകാരത്തിൽ ഈ ശ്രീകൃഷ്ണൻ രക്ഷിച്ചു. അന്തസ്ഥ സർവഭൂതാനാം ആത്മാ യോഗേശ്വരോ ഹരി സ്വമായയാ ആവൃണോദ്ഗർഭം വൈരാട്യ കുരുതന്തവേ. യദ്യപ്യസ്ത്രം ബ്രഹ്മശിരസ്തു അമോഘം ച അപ്രതിക്രിയം വൈഷ്ണവം തേജ ആസാദ്യ സമശാമ്യൽ ഭൃഗുദ്വഹ. യതി യതി അപി അസ്ത്രം ബ്രഹ്മശിരഃ തു അമോഘം ച അപ്രതിക്രിയം വൈഷ്ണവം തേജ ആസാദ്യ സമശാമ്യത് ഭൃഗു ഉദ്വഹ ഭൃഗുദ്വഹ ഭൃഗുദ്വഹ. അപ്പോൾ ഉദ്വഹൻ എന്നുള്ളതിൻ്റെ അർത്ഥം സ്വതേ ഉയർത്തി കാണിക്കുന്നവെന്നൊരർത്ഥമുണ്ട്. അതേപോലെ ഭൃഗു മഹർഷിയാണ് അതിൽ മുഖ്യൻ, ആദ്യത്തെ ആ ഒരു ഭൃഗുവംശത്തെ സ്ഥാപിച്ചത്. അപ്പോൾ ആ ഭൃഗു കുലത്തിൽ ജനിച്ചതായിട്ടുള്ള ആ കുലത്തിൽ ജനിച്ചിട്ട് ആ കുലത്തെ കൂടുതൽ എല്ലാവരാലും അറിയപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചു ഈ ശൗനകാദി മഹർഷിമാർ, ശൗനകൻ. അപ്പോൾ ശുനകന്റെ മകനായിട്ടുള്ള ഈ ശൗനകൻ ഭൃഗുവംശത്തിൽപ്പെട്ടതാ. ഭൃഗുവംശം തന്നെയാണ് അവസരഗുരുവായിട്ടുള്ള ഈ ശുക്രാചാര്യനും. അപ്പോൾ ഭൃഗുവംശത്തിൽ കുറേ ആൾക്കാരുണ്ട് മഹാക്കേമന്മാരായിട്ടുള്ള. ഭൃഗു തന്നെ ഭഗവാൻ തൻ്റെ ഭഗവാന്റെ അവതാരമാണ്. ആ ഭൃഗുവംശത്തെ കുലത്തെ ഉദ്ധരിച്ചതായിട്ടുള്ള ശൗനകാദി മഹർഷിമാരെ സൂതൻ പറയുകയാണ്, അതിൽ ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവ മഹർഷി ബ്രഹ്മശിരഹ അസ്ത്രം, ബ്രഹ്മാസ്ത്രം എന്ന ഈ ദ്രോണര് വിട്ടതാ ദ്രോണരുടെ മകനായിട്ടുള്ള ദ്രൗണി വിട്ടതായിട്ടുള്ള ഈ അസ്ത്രം അമോഘാസ്ത്രം അമോഘമാണ്, നിഷ്ഫലമാകാത്തതാണ് എങ്കിലും അത് ലക്ഷ്യം കണ്ടേ തിരിച്ചു വരൂ എങ്കിലും ബ്രഹ്മാസ്ത്രത്തെ ഭഗവാന് തീർക്കാൻ പറ്റും. അതാണ് അപ്രതിക്രിയം ച യതി അപി, അത് അതിന് പ്രതിക്രിയ ചെയ്യാൻ സാധിക്കില്ല. അമോഘാസ്ത്രങ്ങളെ അമോ അതേ അതേ അമോഘാസ്ത്രം കൊണ്ട് മാത്രമേ നേരിടാൻ പറ്റുള്ളൂ. ബ്രഹ്മാസ്ത്രത്തെ ബ്രഹ്മാസ്ത്രം കൊണ്ട് നേരിട്ടു അർജുനൻ, അത് രണ്ടും കൂടിയിട്ട് പിൻവലിച്ചു. എന്നിട്ടാണ് അശ്വത്ഥാമാവിനെ കെട്ടിയിട്ടത്. എന്നിട്ടാണ് അശ്വത്ഥാമാവ് രണ്ടാമത് പോയത്. എന്നിട്ടാണ് ഈ രണ്ടാമത്തെ അമോഘാസ്ത്രമായിട്ടുള്ള ഈ ബ്രഹ്മാസ്ത്രത്തെ വിട്ടത്. അത് ഭഗവാൻ സ്വയമേവ സ്വീകരിക്കാണ്ടായത്. അപ്പോൾ അതിനെ പാണ്ഡവന്മാർക്ക് വരാതിരിക്കാൻ പാണ്ഡവന്മാരുടെ നടുക്കിൽ നിന്നിട്ട് പാണ്ഡവന്മാരുടെ മുമ്പിലാണ് നിന്നു, എന്നിട്ട് ഈ അസ്ത്രത്തെ സ്വീകരിച്ചു. അപ്പോൾ അതിൽ അപാണ്ഡവമിതം എന്നായതുകൊണ്ട് അത് ഉത്തരയുടെ ഗർഭത്തിലേക്ക് പ്രവേശിച്ചു, പ്രവേശിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാൻ അവിടെ അത് തടുക്കാൻ പറ്റാത്തതാണെങ്കിലും അപ്രതിക്രിയം ച യതി അഭി, അങ്ങനെയൊക്കെയാണ് എങ്കിലും തടുക്കാൻ പറ്റാത്തതാണെങ്കിലും വൈഷ്ണവം തേജസ്, ശ്രീകൃഷ്ണന്റെ തേജസ് വിഷ്ണു തേജസ്സാണ്. അപ്പം ആ വിഷ്ണു തേജസ് കൊണ്ട് തേജഹ, ഈ തേജസ്സിനെ, ഈ ബ്രഹ്മാസ്ത്രമാകുന്ന അതിനെ സ്വന്തം വിഷ്ണു തേജസ്സിനെ കൊണ്ട് അസാ ആസാദ്യ, അതിനെ പ്രാപിച്ചു, പ്രാപിപ്പിച്ചു. ബ്രഹ്മാസ്ത്രത്തെ ഭഗവാന്റെ തേജസ്സിലേക്ക് പ്രാപിപ്പിച്ചു. സമശാമ്യത്, അതുകൊണ്ട് അത് സമമായിട്ട് തീരുകയും ചെയ്തു, അങ്ങനെ ശമിച്ചു. അപ്പോൾ ബ്രഹ്മാസ്ത്രം ഭഗവാന്റെ വിഷ്ണു തേജസ്സിലേക്ക് ലയിച്ചു കഴിഞ്ഞപ്പോൾ അത് ബ്രഹ്മാസ്ത്രമായിട്ട് ഈ ഭഗവാന്റെ തേജസ് അങ്ങോട്ട് ലയിക്കല്ല, ബ്രഹ്മാസ്ത്രം ഭഗവാന്റെ തേജസ്സിൽ ഇങ്ങോട്ട് ലയിച്ചു, അങ്ങനെ സമമായിട്ട് തീർന്നു. ഇപ്പം നമ്മളൊക്കെ സ്വതേ സമാധി എന്നെത്തണമെങ്കിൽ ഭഗവാന്റെ ആ ഒരു ഭാവത്തിലേക്ക് നമ്മൾ എത്തുകയാണ്, ഭഗവാൻ നമ്മളെ അങ്ങോട്ട് എത്തിക്കുകയാണ്. ഭഗവാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതില്ല എന്ന് പറയില്ല, പക്ഷേ എങ്കിലും നമ്മൾ ഈ അങ്ങോട്ട് എത്തുകയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോഴാണ് സമശാമ്യത. അങ്ങനെ നന്നായിട്ട് അതിനെ ശമിപ്പിക്കാൻ സാധിച്ചു. അതാണ് ശമിപ്പിക്കാൻ സാധിച്ചു ബ്രഹ്മാസ്ത്രത്തിന്റെ ആ ഉജ്ജ്വലമായിട്ടുള്ള തേജസ്സിനെ. യതി അഭി അസ്ത്രം, അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ അസ്ത്രം ബ്രഹ്മാസ്ത്രം ബ്രഹ്മശിരഹ ബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മാസ്ത്രം എന്ന ബ്രഹ്മശിരസ്, ആ അസ്ത്രം അമോഘം, ബ്രഹ്മ ബ്രഹ്മശിരഹ തു അമോഘം, ബ്രഹ്മശിരഹ തു അമോഘം, ബ്രഹ്മശിര ബ്രഹ്മാസ്ത്രമാകട്ടെ അത് അമോഘമാണ്, അതിനെ മറ്റേ ലക്ഷ്യം കാണാതെ തിരിച്ചു വരില്ല അത്. അപ്പോൾ വെച്ചാൽ അപ്രതിക്രിയ മാത്രമല്ല, അത് പ്രതിവിധിയായിട്ട് അതിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ബ്രഹ്മാസ്ത്രത്തിനെ ബ്രഹ്മാസ്ത്രം കൊണ്ട് മാത്രമേ നിർവീര്യമാക്കാൻ സാധിക്കുള്ളൂ. വൈഷ്ണവം തേജ, വിഷ്ണു തേജസ് കൊണ്ട് ആസാധ്യ, അതിനെ ഇങ്ങോട്ട് സ്വീകരിച്ചു. എന്നിട്ടോ സമശാമ്യത്, അത് തുല്യമാക്കി തീർത്തു, ശമനം ചെയ്തു. ഭൃഗുദ്വഹ, അത് ഭഗവാന്റെ കഴിവാ. അങ്ങനെയാണ് കേട്ടോ ഈ ശൗനകാദി മഹർഷിമാരെ ഭൃഗുകുലത്തിൽ വെച്ച ഭൃഗുകുലത്തിന്റെ യശസ് ഉയർത്തിയതായിട്ടുള്ള ശൗനകാദി മഹർഷിമാരെ സൂതം പറയാണ്. യദ്യപ്യസ്ത്രം ബ്രഹ്മശിരസ്ത്വമോഘം ച പ്രതിക്രിയം വൈഷ്ണവം തേജ ആസാദ്യ സമശാമ്യദ് ഭൃഗുദ്വഹ. യദി അപി അസ്ത്രം ബ്രഹ്മശിരഃ തു അമോഘം ച അപ്രതിക്രിയം വൈഷ്ണവം തേജ ആസാദ്യ സമശാമ്യത് ഭൃഗുദ്വഹ. ഭൃഗുദ്വഹ അന്വയം ഭൃഗുദ്വഹ ബ്രഹ്മശിരഃ അസ്ത്രം അമോഘം അപ്രതിക്രിയം ച യദി അപി വൈഷ്ണവം തേജഃ ആസാദ്യ സമശാമ്യത്. അപ്പോൾ വിഷ്ണു തേജസ്സിനെ പ്രാപിച്ച് ആ ബ്രഹ്മ ബ്രഹ്മാസ്ത്രം ശമിപ്പിക്കപ്പെട്ടു. ഇനി പതിനാറാമത്തെ ശ്ലോകം. മാമം സ്ഥാഹ്യേതദാശ്ചര്യം സർവാശ്ചര്യമയേച്യുതേ യൈദം മായയാ ദേവ്യാ സൃജത്യവധി ഹന്ത്യജാം. ഇനി ഭഗവാന്റെ മഹത്വത്തെ ഒന്ന് പറയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരാദികൾ ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഭഗവാനെ സംബന്ധിച്ച് ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടത് ഇവിടെ ഏത് ആയുധമായാലുമുള്ളൂ, അത് മോഘമായാലും വേണ്ടില്ല, അമോഘമായാലും വേണ്ടില്ല.
എത്ര വലിയ ശത്രുവായാലും ശത്രുവിൻ്റെ കഴിവായാലും ഭഗവാനാ സൃഷ്ടിക്കപ്പെട്ടതാ. ബ്രഹ്മാവ് വരം കൊടുത്തു എന്ന് വെച്ചാൽ അത് ബ്രഹ്മാവിനെ കൊണ്ട് ഭഗവാൻ വരം കൊടുപ്പിച്ചതാ. അപ്പൊ ഒരു അസുരനെ ബ്രഹ്മ ഈ മഹാവിഷ്ണുവിനെ തോൽപ്പിക്കുക അങ്ങനൊന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. ബ്രഹ്മാവ് കൊടുത്ത വരം ഈ വിഷ്ണുവിനെ കൊണ്ടല്ല അസുരന് വധം എങ്കിൽ ദേവിയെ കൊണ്ട് വധിക്കാം, മഹാദേവനെ കൊണ്ട് വധിക്കാം, അത്രയേ ഉള്ളൂ. ഗണപതിയോ സുബ്രഹ്മണ്യനോ ആര് വേണിച്ചാൽ വധിക്കാം. അപ്പൊ ബ്രഹ്മഭാവത്തിലുള്ള ആ ശക്തിക്ക് ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ താഴെയാണ്. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പരിപൂർണ തമനാണ്, അതുകൊണ്ട് മാക്സിമത്തിലാണ് നിൽക്കുന്നത്, ബ്രഹ്മാവസ്ഥയിലാണ്. അപ്പൊ അവിടെ ഇതൊന്നും ഒരു വിഷയമേ അല്ല. അജഹ ജനനമില്ലാത്ത, അജഹ ആണ്, പിന്നെ അകർമ്മമാണ്, കർമ്മമില്ല ഭഗവാൻ, ജന്മമില്ല കർമ്മമില്ല. എങ്കിലും സകല സ്വരൂപം സ്വീകരിക്കുകയും ചെയ്യും, കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യും. അങ്ങനെ അജനായിട്ടുള്ള യഹ ആരാണോ ഉള്ളത് ഈ ഭഗവാൻ മായയാ ദേവ്യ മായാദേവിയായിട്ടുള്ള വിഷ്ണുമായ കൊണ്ട് ഇതം ഈ വിശ്വത്തെ സൃജതി സൃഷ്ടിക്കുന്നു, അവധി രക്ഷിക്കുന്നു, ഹന്തി ഹനിക്കുന്നു, സർവാശ്ചര്യമയേ എല്ലാ തരത്തിലും സർവം ആശ്ചര്യം അത്രേ പറയാൻ നിർത്തുള്ളൂ, അത്ഭുതം എന്നേ പറയാൻ നിർത്തിയുള്ളൂ. അങ്ങനെയുള്ള ഈ സ്വരൂപത്തെ സ്വീകരിക്കുന്ന സ്വരാട്ടായിട്ടുള്ള വിരാട്ടായിട്ടുള്ള ഈ വിശ്വൻ ഭഗവാൻ തന്നെ അതെ. അപ്പൊ അതില് അതിലുള്ളതായിട്ടുള്ള സകലതും സത്തും അസത്തും വീര്യമുള്ളതും നിർവീര്യവും ഒക്കെ ഭഗവാൻ തന്നെയാണ്. അച്യുതേ ഇത് ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഭഗവാനാൽ തന്നെയാണ്. അച്യുതേ അച്യുതനാൽ അച്യുതനിൽ ഏതത് ആശ്ചര്യം ഈ ഒരു അത്ഭുതം മാ മംസ്ഥാഹ അങ്ങനെ ഒന്ന് ഉണ്ട് എന്ന് ചിന്തിക്കുകയേ വേണ്ട. അങ്ങനെ ഒന്ന് മംസ്ഥാഹ കൽപ്പിക്കുക അങ്ങനെ വേണ്ട, അവിടെ ഒരു സ്ഥാനം കൊടുക്കുക അങ്ങനെ വിചാരം ചെയ്യുക അത് വേണ്ട. മാ മംസാരുത് അങ്ങനെ ഒന്ന് ചിന്തിക്കരുത്. മാ മംസ്ഥ അങ്ങനെ ഒന്ന് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ സങ്കല്പിക്കണ്ട. ശൗനകാദി മഹർഷിമാരോട് സൂതം പറയാ മാ മംസ അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. എന്ത് ഹി ഏതത് ആശ്ചര്യം, ഇത് ഭഗവാൻ ഇങ്ങനെ ചെയ്തുവല്ലോ, അത് വലിയ ആശ്ചര്യമാണല്ലോ. ഈ ഉത്തര ഭഗവാനാൽ ഉണ്ടാക്കിയതാണ്. ഉത്തരയുടെ ഉള്ള ബീജം അഭിമന്യുവിന്റെ ഗർഭം, അഭിമന്യുവിന്റെ ബീജം ഇത് ഉത്തരയുടെ ഗർഭത്തിലുള്ളത് അത് ഭഗവാനാൽ ഉണ്ടാക്കിയതാ. ഈ അസ്ത്രം ബ്രഹ്മാസ്ത്രം അശ്വ അശ്വത്ഥാമാവിന്റെ മകൻ ദ്രോണൻ വിട്ടത് ഭഗവാൻ ഉണ്ടാക്കിയതാ, അശ്വത്ഥാമാവിനെ ഭഗവാൻ ഉണ്ടാക്കിയതാ, അല്ലെങ്കിൽ ഇതൊക്കെ ഭഗവാനാ. അപ്പൊ അതുകൊണ്ട് ഹി ഏതത് ആശ്ചര്യം, ഇത് ആശ്ചര്യമാണെങ്കിലും പക്ഷെ ഈ ആശ്ചര്യം ആശ്ചര്യപ്പെടണ്ട. സർവാശ്ചര്യമയേ സർവ സർവം ആശ്ചര്യമയമാണ് ഭഗവാന്റെ കാര്യത്തിൽ. അച്യുതേ അച്യുതനാണ്, ഒരു ച്യുതിയും സംഭവിക്കില്ല, ഒരു വീഴ്ച ഭഗവാനില്ല. യ ഇതം ഇതൊക്കെ മായയാ ദേവ്യ വിഷ്ണു മായയാകുന്ന മായാദേവിയ, മൂലപ്രകൃതി തന്നെ, ദുർഗ തന്നെ, മഹത്തന്നെ, ജീവൻ തന്നെ, ചൈതന്യം തന്നെ, അതാണ് വിഷ്ണുമായ. ആ വിഷ്ണുമായയാൽ സൃജതി അവധി ഹന്ത്യജ ആ വിഷ്ണുമായയാൽ സൃജതി സൃഷ്ടിക്കുന്നു, അവധി പാലിക്കുന്നു, ഹന്തി ലയിപ്പിക്കുന്നു, ഹനിക്കുന്നു അല്ലെങ്കിൽ ഹരിക്കുന്നു, അതല്ലെങ്കിൽ വധിക്കുന്നു എന്താ ചാവ. ഇവിടെ ലയം എന്നുള്ളതാണ് ശരിക്കും അതിന് വരിക. അപ്പോൾ ഹന്തി അജഹ, ജന്മമില്ലാത്തതായിട്ടുള്ള ഭഗവാനാ. മാ മംസ്ത ഹി ഏതത് ആശ്ചര്യം സർവ ആശ്ചര്യമയേ അച്യുതേ യ ഇദം മായയാ ദേവ്യ സൃജതി അവധി ഹന്തി അജ. പദച്ഛേദം. അന്വയം അജഹ യഹ മായയാ ദേവ്യ വിഷ്ണുമായയാ, മായാ ദേവ്യ എന്നുള്ളത് വിഷ്ണുമായ, ഇദം സൃജതി അവധി ഹന്തി സർവാശ്ചര്യമയേ അച്യുതേ ഏതത് ആശ്ചര്യം മാ മംസ്ഥാഹ. അന്വയം. അപ്പൊ ജനനമില്ലാത്തതായിട്ടുള്ള യാതൊരു ഭഗവാനാണോ ഈ വിഷ്ണുമായ കൊണ്ട് ഈ വിശ്വത്തെ സൃഷ്ടിക്കുന്നത്, രക്ഷിക്കുന്നത്, ലയിപ്പിക്കുന്നത്, അങ്ങനെയുള്ള ഈ ഭഗവാന്, സർവാശ്ചര്യത്തെ കാട്ടുന്നതായിട്ടുള്ള ഭഗവാൻ, ഒരു ചുതിയും സംഭവിക്കാത്തതായിട്ടുള്ള ഈ ശ്രീകൃഷ്ണനില് ഇത് ഒരു ആശ്ചര്യമെന്ന് ചിന്തിക്കുകയേ അരുത്, അങ്ങനെ സങ്കല്പിക്കുകയേ വേണ്ട. ഭഗവാനെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും ചിന്തിക്കരുത്. ഉത്തരയുടെ ഗർഭത്തിൽ കടന്നു, ബ്രഹ്മാസ്ത്രത്തെ ഇങ്ങനെ തടുത്തു എന്നൊക്കെ പറഞ്ഞത് ആശ്ചര്യമുള്ള സംഭവമല്ല എന്ന് പറയാണ്. മാമം സ്ഥാഹ്യേതദാശ്ചര്യം സർവാശ്ചര്യമയേച്യുതേ യ ഇദം മായയാ ദേവ്യ സൃജത്യവധിഹന്ത്യജാം. ഇനി പതിനേഴാമത്തെ ശ്ലോകം. ബ്രഹ്മതേജോ വിനിർമുക്തൈരാത്മജൈ സഹ കൃഷ്ണയാ പ്രയാണാഭിമുഖം കൃഷ്ണമിതമാഹ പൃഥാ സതീ. ആര് ഈ ശ്രീകൃഷ്ണൻ എന്നതിനെ വിസ്തരിച്ച് പറഞ്ഞ ഭാഗമാണ്, ആമുഖം ആണ് ഇത്രയും പതിനേഴ് ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞത്. അപ്പം അതിനെ ഒന്നിവിടെ ഉറപ്പിക്കുകയാണ്. ഭഗവാൻ ചെയ്യുന്നതായിട്ടുള്ള ഈ കാര്യങ്ങൾ അത്യാശ്ചര്യം എന്ന് നിങ്ങൾക്ക് തോന്നണ്ട, ഭഗവാൻ തന്നെ ആശ്ചര്യമയനാ. ബ്രഹ്മതേജോ വിനിർമുക്തൈഹി, ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടതായ ബ്രഹ്മതേജ വിനിർമുക്തൈഹി, ബ്രഹ്മതേജസ്സിൽ നിന്നും മോചി മോചനം നേടിയതായിട്ടുള്ള ആത്മജൈഹി, ആ പുത്രന്മാരോട് കൂടിയിട്ട്. അപ്പോൾ ആത്മജൈഹി ആരുടെയോ പുത്രന്മാരാണ്. ആരുടെ പുത്രന്മാരാ? ഇവിടെ പാണ്ഡവരുടെ പുത്രന്മാരാണ്, കുന്തിയുടെയും പുത്രന്മാരാണ്. ആത്മജൈഹി സ്വന്തം പുത്രന്മാരോടും കൃഷ്ണയാ സഹ, അവരുടെ പത്നിയായിട്ടുള്ള പാഞ്ചാലിയോടും കൂടി കൃഷ്ണയാ സഹ സതീ പൃഥ, സന്മനസ്ഥിതി ആയ സാധ്വിയായിട്ടുള്ള സാത്വിക ആയിട്ടുള്ള പൃഥ, ഈ കുന്തിദേവി പാണ്ഡവരുടെ അമ്മ, ശ്രീകൃഷ്ണന്റെ അച്ഛൻ്റെ സഹോദരി, അച്ഛൻ പെങ്ങളാണ്. ആ കുന്തി പ്രയാണ അഭിമുഖം, പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നതായിട്ടുള്ള കൃഷ്ണ കൃഷ്ണനോട് ഇതം ആഹ, കൃഷ്ണ കൃഷ്ണം കൃഷ്ണം ശ്രീകൃഷ്ണം ഇതം ആഹ, പ്രയാണാഭിമുഖം ശ്രീകൃഷ്ണം ഇതം ആഹ. പ്രയാ ശ്രീകൃഷ്ണൻ ശ്രീരാമൻ എന്നൊക്കെ അത്രേ പറയാവൂ. ശ്രീ കൂട്ടാതെ കണ്ട് കൃഷ്ണനെയും രാമനെയും ഒന്നും പറയാൻ പാടില്ല എന്നാ പറയാ. അതൊരു നിയമമാണ്. നമ്മൾ വായിക്കുമ്പോൾ ഒന്നും അത് എളുപ്പമല്ല, പറയുമ്പോഴും അത്ര എളുപ്പമല്ല. എങ്കിലും അങ്ങനെ വേണം എന്നുള്ളത് ഒരു നിയമമാണ്. കാരണം ശ്രീ ഭഗവാന്റെ കൂടെ വക്ഷസിലായിരിക്കണം. അർദ്ധാംഗിനിയായിട്ട് പാർവതി മഹാദേവനിലിരിക്കണ പോലെ ബ്രഹ്മാവിൻ്റെ മുഖത്ത് ഈ വാണീദേവി സരസ്വതി ദേവി ഇരിക്കുന്ന പോലെ. അപ്പോൾ ഓരോരുത്തരുടെയും കഴിവുകളാണ് ഈ ശക്തി. പാരായണം ചെയ്യാനുള്ള കഴിവ്, ശ്രവിക്കാനുള്ള കഴിവ്, പ്രഭാഷണം ചെയ്യാനുള്ള കഴിവ് ഒക്കെ ശക്തികളാണ്. അതൊക്കെ ഈ ദേവീഭാവമാണ്. അതില്ലെങ്കിൽ ആ ആള് ആ രീതിയിൽ എത്തില്ല എന്ന് സാരം. അപ്പോൾ അതൊരു ശക്തിയാണ്. ഓരോരുത്തർക്കും ഓരോ കഴിവാണ്. പാചകം ചെയ്യാനുള്ള കഴിവ്, എല്ലാവർക്കും പാചകം ചെയ്യാൻ പറ്റും, പക്ഷെ സ്വാദ് വേണ്ടേ? ആ രീതിയിൽ ഭരിക്കാനുള്ള കഴിവ്, പല പല നിർമ്മാണങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ ഒക്കെ പ്രത്യേകം പ്രത്യേകം കഴിവാണ്. ഈ കഴിവാണ് ആ ശക്തി. അത് അവർക്ക് എപ്പോഴാണോ ഭഗവാനാൽ അനുവദിച്ചു കൊടുക്കുന്നത് അപ്പോൾ മാത്രമേ ആ ശക്തി ഉണ്ടാവുള്ളൂ. ആ ശക്തി ഇല്ലാച്ചാൽ പിന്നെ ആ പണിയില്ല. ജീവൻ കുറച്ചു കാലം കൂടി ശരീരമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും, പിന്നെ എപ്പോൾ വേണിച്ചാൽ പോവുകയും ചെയ്യാം. എല്ലാ സമയത്തും ഈ കണ്ടുപിടുത്തങ്ങളോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ആ തേജസ്സോ നമ്മുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരില്ല. ഭഗവാനിൽ അത് എപ്പോഴുമുണ്ട്, എടുക്കുന്നത് വേണ്ട സമയത്ത് മാത്രം. ഭഗവാൻ പോലും അങ്ങനെയാണ് ചെയ്യുന്നത്, കാലസ്വരൂപിയാണ് ഭഗവാൻ. അപ്പൊ ഇവിടെ ഈ ബ്രഹ്മതേജ വിനിർമുക്തേഹി, ഈ ബ്രഹ്മതേജ ബ്രഹ്മതേജസ്സിനെ ഇപ്രകാരത്തില് ഉപദ്രവിക്കാൻ വേണ്ടി വന്നപ്പോൾ ഭഗവാനാൽ അത് നിർവീര്യമാക്കപ്പെട്ടു. അതിൽ നിന്ന് ഈ അവരെ നശിപ്പിക്കുന്ന ഒരു ഭാവമാണ്, അതിൽ നിന്ന് ഭഗവാൻ രക്ഷിച്ചു. അപ്പോൾ അവർ മോചിപ്പിക്കപ്പെട്ടു. അപ്പോൾ ബ്രഹ്മതേജസ്സിൽ നിന്ന് ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ടുള്ള അവര് ആത്മജൈഹി. അപ്പോൾ അവിടെ അങ്ങനെയുള്ള ആ പാണ്ഡവന്മാരെ, അവരെ ഈ പാണ്ഡവന്മാരുടെ അമ്മയായിട്ടുള്ള കുന്തി തൻ്റെ മക്കളോട് കൂടിയിട്ട് ആത്മജൈഹി സഹ, നമ്മൾ കുറച്ച് കൂട്ടിച്ചേർത്താലേ അത് കിട്ടുള്ളൂ. അങ്ങനെ പൃഥ ആത്മജൈഹി സഹ, ഈ കുന്തി ദേവി മക്കളോട് കൂടിയിട്ട് കൃഷ്ണയ ഒപ്പം, ആരാണ് പാഞ്ചാലിയും കൂടി ഉണ്ട് ഒപ്പം. പ്രയാണ അഭിമുഖം കൃഷ്ണം, അങ്ങനെ പോവാൻ വേണ്ടി, ദ്വാരകയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ഭഗവാൻ രഥത്തിൽ കയറിയിരിക്കണം. അപ്പോൾ പ്രയാണ അഭിമുഖം, യാത്ര പറയാൻ വേണ്ടിയിട്ട് യാത്ര പറഞ്ഞു. പിന്നെ രഥത്തിൽ കയറിയിരുന്നു. ആ കൃഷ്ണൻ ശ്രീകൃഷ്ണനോട് ഇതം ആഹ ഇപ്രകാരത്തിൽ പറഞ്ഞു. ആര്? സതീപൃഥ, സന്മനസ്ഥിതിയുള്ള പതിവ്രതയായിട്ടുള്ള സാധ്വിയായിട്ടുള്ള സാത്വികയായിട്ടുള്ള പാണ്ഡവന്മാരുടെ അമ്മയായിട്ടുള്ള പാണ്ഡുവിൻ്റെ പത്നിയായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ അച്ഛമ്പങ്ങളായിട്ടുള്ള കുന്തിദേവിക്ക് ധാരാളം വിശേഷണങ്ങളുണ്ട്. കർണന്റെ അമ്മയായിട്ടുള്ള, ദേവന്മാരെ ആഹ്വാനം ചെയ്യാൻ ദുർവാസാവ് മഹർഷി അനുഗ്രഹിച്ച മന്ത്രങ്ങളുള്ള, അത് മാദ്രിക്ക് കൊടുക്കാനും സാധിച്ചു. അതൊന്നും എളുപ്പമല്ല, പറയാനൊക്കെ വളരെ എളുപ്പമാണ്. അതൊക്കെ ചെയ്തതായിട്ടുള്ള സർവം സഹയായിട്ടുള്ള ആ കുന്തിദേവി നിത്യദുഃഖിതയാണ്. ദുഃഖത്തിന്റെ പ്രതീകമാണ് കുന്തി എന്നാ പറയുക. ആ കുന്തി ഇപ്രകാരത്തില് സ്തുതിക്കാൻ തുടങ്ങി, പറയാൻ തുടങ്ങി എന്നാണ്. കുന്തിയെ സ്തുതിയിലേക്ക് എത്തുകയാണ് നമ്മൾ. അപ്പൊ ആരെയാ കുന്തി സ്തുതിച്ചത്? ഇങ്ങനെയുള്ള ശ്രീകൃഷ്ണനെ. ആരാ സ്തുതിച്ചത്? ഇതേപോലെയുള്ള വൈഭവമുള്ളതായിട്ടുള്ള കുടുംബത്തിലെ ഒരു കുലവധുവാണ് കുന്തിദേവി. അപ്പോൾ കുന്തിദേവിയുടെ പ്രാധാന്യത്തെ പറയാതെ കണ്ട് പറഞ്ഞു. ശ്രീകൃഷ്ണന്റെ വൈഭവത്തെ ഈ രക്ഷകൻ എന്ന നിലയ്ക്ക് പറഞ്ഞു. കുന്തിദേവിയുടെ മക്കളുടെ ഈ അതിപ്രഭാവത്തെ മുഴുവൻ, ആ പരമ്പരയെ, അവരെ സഹായിക്കുന്നവരെ, അവരെ ദ്രോഹിക്കുന്നവരെ ഒക്കെ ഈ ആമുഖത്തിൽ ഉൾപ്പെടുത്തി. എന്നിട്ടാണ് കുന്തിയാര് കൃഷ്ണനാര് എന്ന് പറഞ്ഞത്. ആ കൃഷ്ണനെ ഈ കുന്തി ഇങ്ങനെ സ്തുതിച്ചു എന്ന് പറയാനുള്ള ആമുഖമാണ് പതിനേഴ് ശ്ലോകങ്ങൾ. ബ്രഹ്മതേജോ വിനിർമുക്തൈഃ ആത്മജൈ സഹ കൃഷ്ണയാ പ്രയാണാഭിമുഖം കൃഷ്ണം ഇദമാഹ പൃഥാ സതി. ബ്രഹ്മതേജോ വിനിർമുക്തൈഃ ആത്മജൈഃ കൃഷ്ണയാ സഹ സതീ പൃഥ പ്രയാണാഭിമുഖം കൃഷ്ണം ഇദം ആഹ. ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടതായിട്ടുള്ള ഈ പുത്രന്മാരോട് കൂടിയിട്ട്, പാഞ്ചാലിയോട് കൂടിയിട്ട് സതിയായിട്ടുള്ള പതിവ്രതയായിട്ടുള്ള ഈ കുന്തിദേവി പോവാൻ ഒരുങ്ങി നിൽക്കുന്നതായിട്ടുള്ള കൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞു എന്ന് അന്വയം. ബ്രഹ്മതേജഃ വിനിർമുക്തൈഃ ആത്മജൈഃ സഹ കൃഷ്ണയ പ്രയാണ അഭിമുഖം പ്രയാണാഭിമുഖം കൃഷ്ണം ഇദമാഹ ഇദം ആഹ പൃഥാ സതി. പദച്ഛേദം. പ്രയാണാഭിമുഖം എന്നുള്ളത് ഒറ്റ വാക്കായിട്ട് എഴുതിയാൽ മതി.
ഇങ്ങനെ ബ്രഹ്മതേജോ വിനിർമുക്തൈരാത്മജൈ സഹ കൃഷ്ണയാ പ്രയാണാഭിമുഖം കൃഷ്ണം ഇതമാഹ പൃഥാ സതീ. പതിനേഴാമത്തെ ശ്ലോകവും പറഞ്ഞു. ഇനി പതിനെട്ടാമത്തെ ശ്ലോകം മുതൽ കുന്തിസ്തുതി നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കേൾക്കാം. നാരായണ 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 നാരായണ. ശ്രീ മഹാദേവി നമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഗംഗണപതയേ നമ. ഗുരുഭ്യോ നമ. സം സരസ്വത്യൈ നമ. ഓം വം വേദ വേദവ്യാസായ നമ. ഓം വം വ്യാസായ നമ. ഓം നമ ശിവായ. ശ്രീ ദക്ഷിണാമൂർത്തേ നമ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ.